ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് ഉയരാൻ ശ്രമിക്കുന്ന സാധകൻ. എന്തിനാ ഗൃഹസ്ഥാശ്രമം തന്നെ എന്താ ഉയർന്നതല്ലേ? ഗൃഹസ്ഥാശ്രമത്തിന് എന്താ കുഴപ്പം? ഇനി ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നു കൊണ്ട് സമ്യക് ദർശനത്തിലേക്ക് ഉയരാൻ ശ്രമിക്കുന്ന എന്നാണോ? അങ്ങനെയാവാം. ഇനി ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് അടുത്ത ആശ്രമത്തിലേക്ക് പോവുക എന്നുള്ളതാണോ? അതിനെ ഉയർച്ച എന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് ഒരാൾക്ക് വാനപ്രസ്ഥാശ്രമത്തിലേക്ക് പോകാം, അഥവാ ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് സന്യാസാശ്രമത്തിലേക്ക് പോകാം. രണ്ട് സാധ്യതകളുണ്ട്. അതിനെ ഉയർച്ചയായിട്ടോ താഴ്ചയായിട്ടോ പരിഗണിക്കേണ്ടതില്ല. ഇപ്പോൾ ഗൃഹസ്ഥാശ്രമധർമ്മങ്ങളെ നല്ലതുപോലെ ചെയ്യുക. അങ്ങനെ ജീവിക്കുന്ന സമയത്ത് തന്നെ ഇതെല്ലാ കാലത്തേക്കുമുള്ളതല്ല എന്നുള്ള ബോധം ഉറപ്പിക്കുക, കർത്തവ്യങ്ങൾ നിർവഹിക്കുക, അടുത്ത തലമുറയ്ക്ക് ഏൽപ്പിക്കേണ്ടത് ഏൽപ്പിക്കുക, വിട്ടോളുക. അല്ലാതെ ഉയർന്നോ ഉയർന്നോ എന്ന് കാത്തു നിന്നാൽ ജീവിതകാലത്തിൽ ഒരിക്കലും സാധിക്കൂല. മറ്റേയാൾ പിടിച്ച് ഉയർത്തുമ്പോഴേ അറിയുള്ളൂ, പോത്ത് വരുമ്പോഴേ കാര്യം മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് വിവേകം, ജപാതി സാധനകൾ തുടങ്ങിയവ അനുവർത്തിക്കുക. വിചാരമാണ് ഏറ്റവും പ്രധാനം. ശരി.